എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് carrot കൊണ്ടൊരു തോരനാണ്. നമുക്ക് carrot കൊണ്ട് തോരൻ വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ 4 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസ് അല്ല, ചെറിയ 4 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ടൊന്ന് കഴുകി നമുക്ക് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എളുപ്പത്തിന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് അരയ്ക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നമുക്ക് സവാള മിക്സിയിലിട്ട് അടിക്കരുത്, അതും അരഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കിതൊരു ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, സവാള ഞാനിവിടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും സവോളയും പച്ചമുളകും നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. ശകലം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശേഷം പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ഞാനിവിടെ ശകലം തേങ്ങയും ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കൊരു 1/4 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി, ഒരുപാട് അരയേണ്ട ആവശ്യമില്ല. തോരനായതുകൊണ്ട് നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം.
അതിനുശേഷം നമുക്കിത് വെന്തോന്ന് നോക്കണം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് ഈ അരപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു തോരനാണ് carrot തോരൻ. നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പെട്ടെന്ന് കൊടുത്തുവിടാൻ ചോറിൻ്റെ കൂടെ പറ്റിയ ഒരു തോരനാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.